ഗ്രാമ്പു, കറുവപ്പട്ട, ജാതി, കുരുമുളക് അത്തരത്തിലുള്ള ഒരു 18 ആയുർവേദ ഔഷധങ്ങൾ ഒരു നിശ്ചിത അളവിൽ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ KU Imranthris miracle tooth powder ഉണ്ടാക്കിയിരിക്കുന്നത്. 9ഓളം ആയുർവേദിക് മെഡിസിൻസ് ആഡ് ചെയ്തുകൊണ്ടുള്ള ചുക്കുവെള്ളപ്പൊടിയുണ്ട്.
വിജിത്തിന്റെ ബിസിനസ് വളരെ വ്യത്യസ്തമാണ് കേട്ടോ. ദന്ത സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കലാണ് വിജിത്തിന്റെ ഒരു ബിസിനസ്. ആദ്യം തന്നെ വിജിത്തിന്റെ ബിസിനസ്സും വിജിത്ത് ചെയ്യുന്ന ആക്ടിവിറ്റി ഒന്ന് കണ്ടു കളയാം.
നമസ്കാരം, എൻ്റെ പേര് വിജിത്ത്. തൃശ്ശൂർ ജില്ല മായന്നൂർ എന്ന സ്വദേശത്തു നിന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് KU Imranthris miracle എന്നൊരു ടൂത്ത് പൗഡറാണ്. വല്യച്ഛനായി 20 വർഷക്കാലമായി കൊണ്ടു നടന്നിരുന്ന ഒരു സംരംഭം അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഞാൻ ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇതിൻ്റെ പ്രത്യേകത പല്ലിൽ വരുന്ന പുളിപ്പ്, മോണവീക്കം, അതേപോലെ തന്നെ വായു സംബന്ധമായി വരുന്ന എല്ലാ അസുഖങ്ങൾക്കും ഒരു ആയുർവേദിക് പരിഹാരം. ഇത് പല പല അളവുകളിൽ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. 10 gram, 25 gram, 50 gram, 75 gram, 100 gram എന്ന രീതിയിൽ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാമ്പു, കറുവപ്പട്ട, ജാതി, കുരുമുളക് അത്തരത്തിലുള്ള ഒരു 18 ആയുർവേദ ഔഷധങ്ങൾ ഒരു നിശ്ചിത അളവിൽ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ KU Imranthris miracle tooth powder ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ അടുത്തൊരു പ്രോഡക്റ്റാണ് രത്നവേണി ഹെയർ ഓയിൽ. ഇത് പ്രധാനമായും താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കൊരു പരിഹാരം എന്ന രീതിയിൽ തന്നെയാണ് ആയുർവേദിക് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് തയ്യാർ ചെയ്തിരിക്കുന്നത്. കൂടുതലായി താരൻ വർദ്ധിച്ചിട്ടാണ് നമുക്ക് പല പല സോറിയാസിസ് പോലുള്ള രോഗങ്ങളിലേക്ക് അത് മാറി വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് രത്നവേണി റോസ്മേരി വാട്ടർ. ഇത് ഹെയർ ഗ്രോത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത, നമ്മൾ റോസ്മേരി വാട്ടർ ലീഫ് ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്തെടുക്കുന്നു. യാതൊരു തരത്തിലുള്ള കെമിക്കലും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. 9ഓളം ആയുർവേദിക് മെഡിസിൻസ് ആഡ് ചെയ്തുകൊണ്ടുള്ള ചുക്കുവെള്ളപ്പൊടിയുണ്ട്. അതായത് ചുക്ക്, കരിങ്ങാലി, പതിമുഖം, ജീരകം, അതേപോലെ നന്നാരി, അത്തരത്തിലുള്ള ആയുർവേദിക് 9ഓളം ഐറ്റം പ്രൊഡക്റ്റുകൾ ചേർത്തുകൊണ്ട് നമ്മൾ തയ്യാർ ചെയ്തതാണ്. ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ സ്ഥിരമായി ഇത്തരത്തിൽ ആയുർവേദിക് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്ത വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് പ്രതിരോധ ശക്തിയിൽ വലിയ വർധനവുണ്ടാകുന്നു. ഇത് ഉപയോഗിക്കേണ്ട വിധം 5 ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ ഇട്ട് തിളപ്പിച്ച് ഉപയോഗിക്കാം. സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രതിരോധ ശക്തിക്കൊക്കെ വർധനവുണ്ടാകുന്നു. ഇതൊക്കെയാണ് പ്രൊഡക്റ്റുകൾ. മിറാക്കിൾ ടൂത്ത് പൗഡറിനെ കുറിച്ച് പറയുമ്പോൾ 5 വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം.
പെട്ടെന്ന് ഫലം ലഭിക്കാൻ രാത്രി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം രാവിലെ കഴുകി കളയുക. ഇനി ചിലർക്ക് സംശയമുണ്ട്, ഈ പേസ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് എങ്ങനെ ബുദ്ധിമുട്ട്, ഇത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പേസ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് ഇത് തേച്ചതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഇതുകൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ശരിയായ ഫലം കിട്ടും. അതേപോലെ തന്നെ മറ്റു പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് ഓൺലൈൻ ലഭ്യമാണ്, ആമസോണിൽ കിട്ടുന്നതാണ്. ഇന്ത്യയിൽ എവിടെയും നമ്മൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. ആവശ്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ Contact ചെയ്യുക.
ഈ വിജിത്തിനെ പോലെയുള്ള ആളുകളെ ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ നമുക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. എന്തായാലും നമ്മൾ നിത്യം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റല്ലേ വിജിത്ത് എന്തായാലും ചെയ്യുന്നത്. അപ്പോൾ സന്തോഷം വിജിത്തെ, വളരെ സന്തോഷം. വീണ്ടും നമ്മുടെ ബിസിനസ് ഫ്യൂച്ചറിൽ വീണ്ടും വരിക. ഇനി വിജിത്തിനെ പോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, അവരെയൊക്കെ നമുക്ക് എന്തായാലും കൊണ്ടുവരണം. വീണ്ടും കാണാം.